Hello guys, this is me your doctor actor vlogger. അപ്പോൾ നമ്മൾ ഈ കെട്ടും കെട്ടി പോകുന്ന വേറെ എങ്ങോട്ടല്ല, എൻ്റെ എൻഗേജ്മെൻറ്റിന് മുന്നോടിയായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ലുലു മാളിലേക്കാണ് പോയത്. അവിടെ നേരെ ഫാഷൻ സ്റ്റോറിൽ ചെന്നിട്ട് ഒരു ലോഫേഴ്സ് മേടിക്കാനുണ്ടായിരുന്നു. ആ അത്യാവശ്യം ഡ്രസ്സൊക്കെ നമ്മുടെ സെറ്റായിരുന്നു. അപ്പോൾ ഒരു ലോഫേഴ്സ് ഉണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല ചീപ്പായിട്ട് നല്ലൊരു ലോഫേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നമ്മുടെ ലുലു മാളിൽ എന്തോ ഒരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അത്യാവശ്യം ഓണത്തിൻ്റെ ഒരു സമയമായിരുന്നത്. നമ്മളവിടെ പോയി ഇങ്ങനെ പ്രോഗ്രാംസൊക്കെ കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം മേളിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്ത് കത്തി സിനിമയിൽ വിജയ് മറ്റേ ബ്ലൂ പ്രിൻറ്റ് നോക്കുന്ന പോലെയാണ് ഉമാരി മാപ്പ് നോക്കുന്നത്. വേറെ ഒന്നല്ല, ബാത്റൂം കാണാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് നോക്കിയിട്ട് ഒന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഷെയ്ക്ക് ഒരു കാര്യം പറഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഈ എസ്കലേറ്റർ വഴി താഴത്തോട്ട് ഇറങ്ങിയിട്ട് അതേപടി എസ്കലേറ്റർ വഴി മുകളിലോട്ട് കയറി വരിക. ഇവന് ഗൾഫിൽ ഇത് തന്നെയായിരുന്നു പണിയെന്നാണ് ഞാനപ്പോൾ ചിന്തിച്ചത്. അവസാനം ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ മുന്നിട്ടിറങ്ങിയത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം മേടിക്കണമല്ലോ. നേരെ ചെന്ന് ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി കേട്ടോ. അവിടെ ചെന്ന് അത്യാവശ്യം തിന്നാനുള്ള സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ മേടിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബില്ല് ചെയ്യാൻ നിന്നപ്പോൾ ദേ കിടക്കുന്നത് സിപ്പപ്പ്. പണ്ട് നമ്മൾ സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്ക് അഞ്ച് രൂപയ്ക്ക് സിപ്പപ്പ് മേടിക്കില്ലേ, അങ്ങനെ സിപ്പപ്പ് മേടിക്കുന്ന പോലെ അതുപോലെ എനിക്ക് നൊസ്റ്റു അങ്ങ് അടിച്ച്. അപ്പോൾ ഞാൻ സിപ്പപ്പ് മേടിച്ച് എന്നിട്ട് മാസമായിട്ട് ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ലുലുമാളിൻ്റെ വെളിയിൽ കൂടെ നടത്തുണ്ടായിരുന്നു മാസമായിട്ട്. എൻ്റെ പൊണ്ണാശാനെ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നാളുകൾ കൂടിയിട്ട് നമ്മൾ ആ പഴയ കാലത്തിൽ സിപ്പപ്പൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് അതിനുമ്പോ ഇങ്ങനെ മാസമായിട്ട് നടന്നു വരുന്നത്. നല്ല ബ്ലോക്കാണ്, എറണാകുളമാണ്, അറിയാലോ. ഞങ്ങൾ പിന്നെ പോയത് ഫസ്റ്റ് വണ്ടിയൊക്കെ ഒന്ന് കഴുകണമായിരുന്നു. കാരണം ഒരുപാട് ചെളിയായിട്ടുണ്ടായിരുന്നു. അകമൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റ് ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നൈറ്റ് ഒരു രണ്ട് മണി ഒരു മണിയൊക്കെ ആവാറായെന്ന് തോന്നുന്നു ആ സമയത്താണ്. സോറി, എക്സാക്ട്ലി ഒരു പന്ത്രണ്ടര ഒരു മണി എന്തായാലും ആയിട്ടുണ്ടാവും ആ സമയത്താണ് നമുക്കവിടെ കിട്ടുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്ന സ്ഥലം അടിപൊളിയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഷെയ്ക്കിനൊരു കല്യാണത്തിന് എന്തെങ്കിലും ഡ്രസ്സ് മേടിക്കണം, അവൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡ്രസ്സ് മേടിക്കുന്ന പറഞ്ഞിട്ട് കണ്ണി കണ്ട എല്ലാ കടയിലും കയറി അളിയൻ്റെ മനസ്സിനൊത്ത ഒരു സാധനം പോലും കിട്ടുന്നില്ല. അളിയൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫെഡപ്പാണ്. ഈ ഒരു വീഡിയോയിൽ കാണാം അളിയൻ ഭയങ്കര മടുത്ത് മനസ്സ് മടുത്ത് നിൽക്കുക. അങ്ങനെ നമ്മളാണ് നമ്മൾ തൃപ്പൂണിത്തുറയിൽ വേറൊരു കട സീമാസി ചെന്നപ്പോൾ ദേ അവിടെ അടയ്ക്കാൻ പോയി കിടന്നു. ഞങ്ങൾ ചാടി പിടിച്ച് അവരെ കൊണ്ട് പറഞ്ഞ് അടപ്പിക്കില്ലെന്ന് പറഞ്ഞ് അണ്ണൻ അവസാനം ഡ്രസ്സ് മേടിച്ചു. അങ്ങനെ ഹാപ്പിയായിട്ട് അവസാനം ഫുഡും കഴിച്ച് പോവാണ്. Tata, bye bye.